2002-ലെ വോട്ടർ ലിസ്റ്റ് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെ അത് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുന്നുള്ള വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാരണം ഇത് നിങ്ങൾക്ക് അന്ന് ആരൊക്കെ വോട്ട് ചെയ്തു, നിങ്ങളുടെ ഫാദറിന്റെ നെയിം എന്താണ്, എല്ലാ കാര്യങ്ങളും ഇതിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ളതാണ്. മാത്രമല്ല, ഇത് നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളി. വിദേശത്തുള്ളവർക്കും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. കാരണം അത് വളരെ ഉപകാരപ്പെടും. ഇപ്പോൾ ഇലക്ഷന്റെ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് 2002-ലെ വോട്ടർ ലിസ്റ്റ് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വീഡിയോ കാണാം. അതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തതിനു ശേഷം SIR എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അവിടെ കാണാം, SIR 2002 voter list എന്ന് അവിടെ കാണാം കേട്ടോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഫസ്റ്റ് ആയിട്ട് തന്നെ ഒരു ഓപ്ഷൻ അവിടെ കാണും. അതുണ്ടോ, ഫസ്റ്റ് വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഇങ്ങനെയുള്ള ഒരു ഓപ്ഷനാണ് വരിക. പിന്നീട് നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ ജില്ല ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിലിപ്പോൾ ഞാൻ വയനാട്ടിലാണ്, അവിടെ വയനാട് എന്ന് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തു. പിന്നെ LAC എന്നുള്ളിടത്ത് നിങ്ങൾ എങ്ങനെയാണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ കൽപ്പറ്റ എന്നുള്ളതാണ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത് എൻ്റെ ഇതിൽ വരുന്നത്. അപ്പോൾ ഞാനത് കൊടുക്കുമ്പോൾ അത് ലോഡായിട്ട് അടുത്തൊരു പേജിലായിട്ടാണ് പോവുക. പിന്നെ നിങ്ങൾ പോളിംഗ് സ്റ്റേഷൻ എവിടെയാണോ എന്നത്, അന്ന് പോളിംഗ് സ്റ്റേഷൻ എവിടെയാണോ വോട്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു പോളിംഗ് സ്റ്റേഷൻ്റെ സെലക്ട് ചെയ്യുക. അപ്പോൾ GLP school Valiyapara ഞാൻ സെലക്ട് ചെയ്തു. കണ്ടോ, ഇങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ അന്ന് ചെയ്ത എല്ലാ ലിസ്റ്റും കാര്യങ്ങളും നിങ്ങൾ ആ പരിധിയിലുള്ള എല്ലാവരുടെ ഡീറ്റെയിൽസ് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോകൾക്കായിട്ട് മസ്റ്റ് ആയിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്തു.